ആറ്റിങ്ങലിൽ നിന്നും എങ്ങനെ തിരിച്ചു വരാനാണ്? ആറ്റിങ്ങലിൽ നിന്നും എൻ്റെ വീട് വരെ തിരിച്ചു വരിക എന്നത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. നടനും MLAയുമായ മുകേഷ് ഒരു സ്ത്രീയുമായി നടത്തിയ സംസാരമാണിത്. വണ്ടിക്കകത്തല്ലേ, ഞാനുടനെ തിരിച്ചു വരാം എന്ന് ആ സ്ത്രീ മുകേഷിന് മറുപടി പറഞ്ഞിട്ടും വന്നു നോക്കൂ, അപ്പോഴേക്കും വാച്ച്മാൻ വരും, 100 കാര്യങ്ങൾ നോക്കിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത് എന്ന് മുകേഷ് പറയുന്നു. ഇപ്പോൾ 3 മണിയായി, 5 മണിയാകുമ്പോഴേക്കും ഞാനെത്തും എന്ന് ആ സ്ത്രീ തിരിച്ച് മറുപടി നൽകി. മുകേഷിൻ്റെ ഈ ഫോൺ കോൾ ലീക്കായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഇതിനു മുമ്പും മുകേഷ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ പെട്ടിരുന്നു. ജനങ്ങൾക്ക് മാതൃകയാവേണ്ട ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്ന് ആഭാസകരമായ പ്രവൃത്തിയാണ് ഉണ്ടായിരിക്കുന്നത് എന്നും ഇത് സർക്കാരിൻ്റെ മുഖച്ഛായക്ക് മങ്ങലേൽപ്പിക്കുന്നതാണെന്നുമാണ് എല്ലാവരും പറയുന്നത്. നിരവധി തവണ വിവാഹം കഴിക്കുകയും അവരെയെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്ത മുകേഷിൻ്റെ കാമഭ്രാന്തുകൾ തുടരുന്നു എന്ന് ക്രൈം നന്ദകുമാറാണ് തെളിവ് സഹിതം പുറത്തുവിട്ടത്. മുകേഷും അശ്വതിയും തമ്മിലുള്ള സംസാരമാണ് ഇതെന്ന് നന്ദകുമാർ സ്വന്തം ചാനലിലൂടെ വെളിപ്പെടുത്തി. CPM പോലുള്ള സംഘടനയ്ക്ക് അപമാനമാണ് ഈ MLA എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുകേഷ് ഒരു ആഭാസനാണെന്ന്, മക്കൾ പോലും അയാളെ എറണാകുളത്ത് വെച്ച് നേരിട്ട് ഇത്തരത്തിൽ ഒരു വിഷയത്തിൽ പിടിച്ചിട്ടുണ്ടെന്നും നന്ദകുമാർ വെളിപ്പെടുത്തി. സരിതാ നായരുമായും മുകേഷിന് ബന്ധമുണ്ടായിരുന്നു എന്നും ഇയാൾ ആരോപിച്ചു. അശ്വതിയുമായി വളരെ വൾഗറായ ബന്ധമാണ് മുകേഷിന് ഉള്ളതെന്നും പല എക്സ്ട്രാ നടിമാരെയും തൻ്റെ വീട്ടിൽ വിളിച്ചു കൊണ്ടുപോവാറുണ്ടായിരുന്നു എന്നും നന്ദകുമാർ പറഞ്ഞു. ഇത് ഭയങ്കര തരികിടയായി പോയെന്നാണ് മുകേഷ് ആ സ്ത്രീയോട് ഫോണിൽ പറയുന്നത്. തീരാത്ത പണി ഓടിപ്പിടിച്ച് ചെയ്തിട്ടാണ് താനിവിടെ കാത്തിരിക്കുന്നതെന്നും മുകേഷ് ആ സ്ത്രീയോട് പറയുന്നുണ്ട്. 11 മണിവരെ കാത്തിരുന്നിട്ട് കോൾ വരാത്തത് കൊണ്ടാണ് താൻ പോയത് എന്നാണ് സ്ത്രീ മുകേഷിനോട് തിരിച്ചു പറഞ്ഞത്. കാല് പിടിച്ചിട്ടാണ് നിന്നത്, ആഹാരം പോലും കഴിക്കാതെയാണ് ഞാനിവിടെ ഇരിക്കുന്നത് എന്നാണ് മുകേഷ് തിരിച്ചു പറഞ്ഞിരിക്കുന്നത്. വാക്ക് വാക്കായി കരുതണമെന്നും തന്നെ തീരെ കൺസിഡർ ചെയ്യുന്നില്ല താനെന്നും മുകേഷ് ഫോണിൽ ആ സ്ത്രീയോട് പരിഭവം പറയുന്നു. ഒരു മെസ്സേജെങ്കിലും അയക്കാമായിരുന്നു എന്ന് പറയുമ്പോൾ മുകേഷേട്ട എന്ന് വിളിച്ചുകൊണ്ട് അരമണിക്കൂറിനുള്ളിൽ താൻ തിരിച്ചു വരാമെന്നാണ് സ്ത്രീ മറുപടി കൊടുക്കുന്നത്. ഭയങ്കര വില കുറച്ച് കണ്ടു എന്നും ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ നൽകിയില്ല എന്നും മുകേഷ് പറയുന്നു. എന്നെ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും വിളിക്കാത്തത് എന്നാണ് താൻ കരുതിയിരിക്കുന്നത് എന്നും ഇത് കളിയാക്കലായി പോയെന്നും മുകേഷ് ആ സ്ത്രീയോട് പറഞ്ഞു. 7 മണിവരെ താൻ ഉണ്ടാകുമെന്നും വന്നു നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുകേഷ് ഫോൺ സംസാരം.